Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ നടതുറപ്പ് മഹോത്സവം 7 ദിവസം പിന്നിടുമ്പോൾ ശ്രീ പാർവതി ദേവിയെ ദർശിക്കാനും വർഷം മുഴുവൻ ചേർത്ത് വെച്ച പ്രാർത്ഥനകളും അർച്ചനകളും അർപ്പിക്കുവാനും വൻ ഭക്തജന പ്രവാഹം. മംഗല്യപ്പട്ടുടുത്ത് ദശപുഷ്പം ചൂടി സർവാഭരണ വിഭൂഷിതയായി ദീപാലങ്കാരങ്ങളുടെ പ്രഭാവലയത്തിൽ വിളങ്ങി നിൽക്കുന്ന ദേവീരൂപം ഭക്തർക്ക് മനം കുളിർപ്പിക്കുന്ന കാഴ്ചയാണ്.
പ്രധാന വഴിപാടായി സമർപ്പിക്കുന്നത് താലിയാണ്. താലിക്ക് 300 രൂപയും കൂട്ടത്താലിക്ക് 5000 രൂപയുമാണ് നിരക്ക്. വിവാഹ തടസ്സങ്ങൾ നീങ്ങുന്നതിനും ദീർഘമംഗല്യത്തിനുമാണ് ഈ വഴിപാടുകൾ നടത്തുന്നത്. ഇതുകൂടാതെ ഭക്തർ ദേവിക്ക് പട്ടും പുടവയും സമർപ്പിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ദേവിക്ക് ചാർത്തുന്ന വസ്ത്രങ്ങളെല്ലാം നടത്തുറപ്പ് ദിനങ്ങളിൽ തന്നെ മിതമായ നിരക്കിൽ തീർത്ഥാടകർക്ക് ലഭ്യമാകും. കൂടുതൽ സമയം വരി നിൽക്കാതെ വേഗത്തിൽ സൗകര്യപൂർവ്വം ദർശനം നടത്തുന്നതിന് എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. പുലർച്ചെ 3 മണിക്ക് നട തുറന്ന് ദർശനത്തിന് അവസരമൊരുക്കും. പൂജകൾക്കായി ഉച്ചയ്ക്ക് 1:30-ന് നടയടച്ച് 2 മണിക്കാണ് പിന്നീട് തുറക്കുന്നത്. രാത്രി 9 വരെ ദർശനം നടത്താൻ കഴിയും. വഴിപാട് സാധനങ്ങൾ ക്യൂവിൽ തന്നെ വേഗത്തിൽ ലഭിക്കാൻ കൗണ്ടറുകളിൽ കൂടുതൽ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിരവധി പേരാണ് ക്ഷേത്രം ഏർപ്പെടുത്തിയ വെർച്വൽ ക്യൂ ബുക്കിംഗ് സംവിധാനം വഴി ദർശനം നേടിയത്.